നമസ്കാരം. 2018 മഹാപ്രളയത്തിൽ രക്ഷകരായി ഓടിയെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെ ഓർമ്മയില്ലേ? കടലിനോടും വെള്ളത്തിനോടും മല്ലിട്ട് ജീവൻ പണയം വെച്ച് സ്വന്തം ജീവിതമാർഗം കണ്ടെത്തുന്ന മത്സ്യബന്ധന തൊഴിലാളികൾ ഓടിയെത്തി പ്രളയത്തിൽ നമുക്ക് രക്ഷകരായിട്ട്. എത്രയോ ജീവനാണ് അവർ രക്ഷിച്ചത്. ആരും വിളിച്ചിട്ടല്ല അവർ വന്നത്, അവർ ഓടിയെത്തുകയായിരുന്നു. അവരുടെ കേടുപാടുകൾ പറ്റിയ വള്ളങ്ങളും മറ്റ് യാനങ്ങളുമൊക്കെ പുതിയത് വാങ്ങിക്കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. കൊടുത്തോ എന്തോ അറിയില്ല. ചിലർക്കൊക്കെ കിട്ടിയെന്ന് കേൾക്കുന്നു. അവർക്ക് പ്രത്യേകമായ പരിഗണന നൽകും എന്ന് പറഞ്ഞു. ഇതുവരെ നൽകിയതായി അറിവില്ല. എന്തെങ്കിലും ആകട്ടെ, എന്തായാലും അവർ ഓടിയെത്തി. കാരണം വെള്ളം എന്നത് അവരുടെ ജീവിത ചര്യയുടെ ഭാഗമാണ്, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവർ കരയിൽ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ജലത്തിൽ ജീവിക്കുന്നവരാണ്, വെള്ളത്തിൽ ജീവിക്കുന്നവരാണ്. അതാണ് അവരുടെ ഉപജീവന മാർഗം. ഓർമ്മ വച്ച നാൾ മുതൽ വെള്ളത്തോട് മല്ലിട്ട് ജീവിതം ഉയർത്തിക്കൊണ്ടുവന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ. എന്തിനാണ് ഇത്രയും ആമുഖം പറഞ്ഞത് എന്നല്ലേ? ഷിരൂരിൽ, കർണാടകയിലെ ഷിരൂരിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായി. അർജുൻ എന്ന മലയാളി യുവാവ് ഓടിച്ചിരുന്ന ലോറി എവിടെയെന്ന് കൃത്യമായി ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. നിരവധി സിഗ്നലുകൾ ഒക്കെയുണ്ട്. പുഴയിലാണ്, ഗംഗാവലി പുഴയിലാണ് ലോറി എന്ന് കണ്ടെത്താൻ തന്നെ ദിവസങ്ങൾ വൈകി. അത്യാധുനിക സംവിധാനങ്ങളും ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങളുമൊക്കെ ഉപയോഗിച്ച് പലതരത്തിൽ തിരച്ചിൽ നടത്തിയാണ് ലോറി ഏകദേശം എവിടെയുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് അവിടെ തന്നെയാണോ ആ ലോറി എന്ന കാര്യം ഉറപ്പില്ല. ഈ പരിശോധന നടത്തിയവർക്കാർക്കും തന്നെ അതേക്കുറിച്ച് ഉറപ്പുമില്ല. ഈ ലോറി എങ്ങനെയെങ്കിലും ഉയർത്തിയെടുക്കണം. ഈ ലോറിക്കകത്ത് അർജുൻ എന്ന വ്യക്തിയുണ്ടോ അറിയണം. അർജുൻ പുഴയിലേക്ക് ഒഴുകിപ്പോയോ? പോയെങ്കിൽ അയാളെയും കണ്ടെത്തണം. ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ 12 ദിവസമായി നൂറുകണക്കിന് പേർ, ജില്ലാ കളക്ടറും പോലീസ് മേധാവിയും MLAയും അടക്കമുള്ള ആളുകൾ, കേരളത്തിൽ നിന്നുള്ള ആളുകൾ, മന്ത്രിമാരടക്കമുള്ളവർ ചേർന്ന് അവിടെ ദൗത്യം തുടരുകയാണ്. കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. അതുകൊണ്ട് ദൗത്യം കൃത്യമായ രീതിയിൽ ഏകോപിപ്പിക്കാൻ കഴിയുന്നുമില്ല. ഇന്നും മഴയാണ്. അവിടെ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ പ്രദേശത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നുമുണ്ട്. പുഴയിലേക്ക് എടുത്തു ചാടാൻ പറ്റില്ല. പുഴയിൽ എന്തൊക്കെ സുരക്ഷാ സംവിധാനങ്ങളുണ്ടെങ്കിലും ഈ കുത്തിയൊഴുകുന്ന അടിയൊഴുക്കുള്ള പുഴയിലേക്ക് എടുത്തു ചാടാൻ നാവിക സേനാ ഉദ്യോഗസ്ഥർക്കോ മുങ്ങൽ വിദഗ്ധർക്കോ കഴിയില്ല. അത് അപകടമാണ്. അതിൻ്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതാണ് ഈ രക്ഷാദൗത്യം അല്ലെങ്കിൽ ഈ ദൗത്യം വൈകുന്നത്. അവിടേക്ക് കടന്നു വരികയാണ് ishwar malpe സംഘം. ഉടുപ്പി ജില്ലയിലെ മാൽപേ എന്ന തീരദേശ മേഖലയിൽ ജീവിക്കുന്ന പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികൾ ishwar malpe സംഘം എത്തുകയാണ്. 100 അടിയല്ല, 150 അടിയല്ല, എത്ര അടി വേണം താഴ്ചയിലും ഞങ്ങൾ എന്തും ചെയ്യാം. അടിയൊഴുക്കും കുത്തൊഴുക്കും അലറിപ്പാഞ്ഞു വരുന്ന നദിയുമൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞിരിക്കുന്നു അതിൻ്റെ ആ ഒരു സംഘത്തിൻ്റെ മേധാവി.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. അവരെക്കൊണ്ട് അത് സാധിക്കും. ഈ ഒരു ലോറി എടുത്തുയർത്താൻ അവരെക്കൊണ്ട് പറ്റും എന്ന ആത്മവിശ്വാസവും ആണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപ് പല ദൗത്യങ്ങളും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പലതും കുത്തിയൊഴുകുന്ന ജലത്തിനടിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്, മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്, പല സാധനങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്, വാഹനങ്ങൾ എടുത്തുയർത്തിയിട്ടുണ്ട്. അങ്ങനെ പലതും ഞങ്ങൾ വർഷങ്ങളായി ചെയ്തിട്ടുണ്ട്, പാരമ്പര്യമായി ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓർമ്മ വെച്ച നാൾ മുതൽ ഇത്തരം കടലിനോടും വെള്ളത്തിനോടും മല്ലിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവർക്ക് ഈ ഗംഗാവലി പുഴയിലെ ഈ ഒഴുക്കും പ്രതികൂല കാലാവസ്ഥയും ഒന്നും ഒരു പ്രശ്നമേ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വേള ഇവരെ നേരത്തെ വിളിച്ചിരുന്നുവെങ്കിൽ ഈ 12 ദിവസത്തെ ആ ഒരു സമയം വെറുതെ മെനക്കെടുത്തുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശാസ്ത്രത്തെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ശാസ്ത്രത്തിനും ചില പരിമിതികളുണ്ട്. മനുഷ്യൻ ചേർന്ന് നിൽക്കുന്ന ശാസ്ത്രത്തിന് അല്ലെങ്കിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന ശാസ്ത്രീയ ഉപകരണങ്ങൾക്കുമൊക്കെ ചില മനുഷ്യ സഹജമായ, പ്രകൃതി സഹജമായ ചില പരിമിതികളുണ്ട് എന്നുകൂടിയാണ് ഇതിൽ നിന്ന് അറിവാകുന്നത്. പക്ഷേ അവിടേക്ക് ജീവനുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സംഘം, 8 അംഗ സംഘമാണ് ഈ മാൽപേ ഈശ്വർ സംഘത്തിലുള്ളത്, ishwar malpe സംഘത്തിലുള്ളത്. അവർ എടുത്ത് ചാടുകയാണ്, ചാടാൻ പോവുകയാണ്. അവർ ചാടി ഈ ലോറി ഉയർത്തിക്കൊണ്ടുവരും എന്ന് അവർ തന്നെ പറയുന്നു. ഞങ്ങൾക്കിതൊന്നും ഒരു വിഷയമേ അല്ല, ലോറിയല്ല, എന്ത് സാധനം എവിടെ പൊക്കോട്ടെ, ഞങ്ങൾ വെള്ളത്തിനടിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാം, ഞങ്ങൾക്കതിനുള്ള ആ ഒരു പാരമ്പര്യമായ പ്രാപ്തിയുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് പരിശീലനമൊന്നും ലഭിച്ചവരല്ല, അവർക്ക് പ്രത്യേകിച്ച് ബോധവൽക്കരണമില്ല. അവർക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. അവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ജലമാണ്, വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത്, അതായത് നടക്കാൻ പഠിക്കുന്നതിന് മുൻപേ നീന്താനും വെള്ളവുമായി മൽപ്പിടുത്തം നടത്താനും പഠിച്ചവരാണ് ഈ ishwar malpe സംഘം. അവർ തീർച്ചയായിട്ടും ഈ ലോറി ഉയർത്തിക്കൊണ്ട് വരും എന്ന് തന്നെയാണ് അവർ തന്നെ പ്രതീക്ഷിക്കുന്നത്. ജില്ലാ ഭരണകൂടവും ഉദ്യോഗസ്ഥരുമൊക്കെ അത് തന്നെ പറയുന്നു. നേരത്തെ തന്നെ ഇവരെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ പണ്ടേ ലോറി ഉയർത്തിക്കൊണ്ട് വരുമായിരുന്നു. ലോറിക്കുള്ളിൽ, ക്യാബിനുള്ളിൽ അർജുൻ കുടുങ്ങിക്കിടപ്പുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമായിരുന്നു എന്ന അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ishwar malpe സംഘം എത്തുകയാണ്. അതിശക്തരായ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അതിശക്തരായ ishwar malpe സംഘം ഈ ദൗത്യത്തിൻ്റെ ഭാഗമാവുകയാണ്. തീർച്ചയായിട്ടും ഫലമുണ്ടാകും എന്ന പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കുമുള്ളത്.